നമസ്കാരം, ഞാൻ ബോബി രാജ് എസ് എസ്. നിങ്ങളേവരെയും Minerva P S C coaching സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയുടെ വിഷയമെന്ന് പറയുന്നത് ഇക്കഴിഞ്ഞ പി എസ് സി പരീക്ഷകളുടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിച്ച പി എസ് സി പരീക്ഷകളുടെ ഒരു അടിസ്ഥാനത്തിൽ വരുന്ന പി എസ് സി പരീക്ഷകളിൽ ഇനി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങളിലായിരിക്കണം കൂടുതൽ ഊന്നൽ നൽകേണ്ടത്, പ്രധാനമായിട്ടും വന്ന ടോപ്പിക്കുകൾ ഏതെല്ലാം എന്നിവയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇക്കഴിഞ്ഞ എൽ ഡി സിയിൽ പി എസ് സി മറ്റൊരു കാലത്തും ഫോളോ ചെയ്തിട്ടില്ലാത്തതുപോലെ സിലബസ് വളരെ മനോഹരമായി തന്നെ ഫോളോ ചെയ്തു. നിങ്ങൾക്കറിയാം, സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകളെല്ലാം അതുപോലെ തന്നെ പി എസ് സി ചോദിച്ചു. എന്നാൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപതിലെ കൊറോണയ്ക്ക് ശേഷം പി എസ് സി പാറ്റേൺ മാറ്റി. നമ്മൾ പറയാറുണ്ട് കോവിഡ് പാറ്റേൺ എന്നൊക്കെ അല്ലേ? ആ പാറ്റേണിന് ശേഷം കണ്ടുവരുന്ന ഒരു പ്രത്യേകതയായിരുന്നു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിൽ ഏറ്റവും ആധികാരികമായി പി എസ് സി ഇത്തവണ ചോദിച്ചത് കൂടുതലും ആനിവേഴ്സറീസിന് അടിസ്ഥാനമായിട്ടാണ്. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകളിൽ നമ്മുടെ പ്രിയ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ആനിവേഴ്സറീസിനെ ബേസ് ചെയ്ത് പഠിക്കുക. എന്താണ് ആനിവേഴ്സറീസ്? നിങ്ങൾക്കറിയാം, വാർഷികങ്ങളാണ് അവിടെ ഫോക്കസ് ചെയ്യപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചേ, നമ്മൾ പല രീതിയിലുള്ള വാർഷികങ്ങൾ പഠിക്കാറുണ്ട്. അഞ്ചാം വാർഷികം, പത്താം വാർഷികം, ഇരുപത്തഞ്ച്, അൻപത്, അങ്ങനെ തുടങ്ങി ആയിരം വാർഷികം വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡീൽ ചെയ്യാറുണ്ട്. പ്രധാനമായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിലൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മറ്റു പരീക്ഷകൾ ഉൾപ്പെടെ എൽ ഡി സി പരീക്ഷകളിലും പി എസ് സി ഫോളോ ചെയ്ത ഈ ആനിവേഴ്സറി എന്ന് പറയുന്ന കൂടുതലും നൂറാം വാർഷികം പോലുള്ള കാര്യങ്ങളാണ് എടുത്ത് ഫോക്കസ് ചെയ്തത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നത് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, വൈക്കം സത്യാഗ്രഹം നൂറാം വാർഷികാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എൽ ഡി സി മാത്രം ഫോക്കസ് ചെയ്താൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതാണ്ട് എല്ലാ എൽ ഡി സികളിലും ചോദിച്ചൊരു ചോദ്യമാണ് മിക്കവാറും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ കുറിച്ചുള്ള ചോദ്യം, ഭരണഘടന നിയമനിർമ്മാണ സഭയെക്കുറിച്ചുള്ള ചോദ്യം. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ഭരണഘടനയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ്. എല്ലാവർക്കും അറിയാം, അതിന്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് ഇക്കൊല്ലം നടക്കുന്നത്. സോ ആ ബേസിസിലാണ് ഏതാണ്ട് എല്ലാ പരീക്ഷകളിലും തന്നെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ചോദ്യമായി വന്നത്. ഇനി പ്രത്യേകിച്ച് ശ്രദ്ധിച്ചേ, ഇതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് ചോദിച്ച നാറ്റോ പലരും ശ്രദ്ധിച്ചിട്ടില്ല. നാറ്റോ എന്തുകൊണ്ട് രണ്ട് മൂന്ന് പരീക്ഷകളിൽ റിപ്പീറ്റ് ആയിട്ട് ചോദ്യം വന്നു? നാറ്റോ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിനാണ്. സോ അതുകൊണ്ട് തന്നെ എഴുപത്തഞ്ചാം വാർഷികമായിരുന്നു നാറ്റോയുടെ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചോദിച്ച വിപ്ലവങ്ങളിലൊന്ന് ഇക്കഴിഞ്ഞ എൽ ഡി സികളിൽ ചൈനീസ് വിപ്ലവമാണ്. ചൈനീസ് വിപ്ലവം നിങ്ങൾക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നായിരുന്നെങ്കിലും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള കാലഘട്ടമാണ്. ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ആ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയും ഇരുപത്തഞ്ചിന് ശേഷം നാൽപ്പത്തൊൻപത് വരെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച ഇരുപത്തൊന്നിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കായതുകൊണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കായതുകൊണ്ട് അതിൻ്റെയൊക്കെ നൂറാം വാർഷികമാണ് ഇക്കഴിഞ്ഞ കാലയളവുകളിലൊക്കെ തന്നെ നടന്നത്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചൈനീസ് വിപ്ലവം നമ്മുടെ ഇക്കഴിഞ്ഞ എൽ ഡി സികളിൽ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കായി. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഈ ടോപ്പിക്കുകൾ ഉറപ്പായിട്ടും ഇനിയും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇക്കണോമിക്സിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ എന്താ പറയുക പദ്ധതികളുടെ ഭാഗമായിട്ട് കൂടുതലായിട്ട് പി എസ് സി ചോദിച്ച നീതി ആയോഗിനെ കുറിച്ചാണ്. നിങ്ങൾ ശ്രദ്ധിച്ചേ, നീതി ആയോഗ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാണ് അല്ലേ? എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇംപ്ലിമെന്റ് ചെയ്തു, പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്നു. അതിന്റെ പത്താം വാർഷികമാണ് ഇക്കൊല്ലവും അടുത്ത കൊല്ലവുമായി നടക്കുന്നത്. സോ അതുകൊണ്ടാണ് നീതി ആയോഗ് ഏറ്റവും കൂടുതൽ ഈ പരീക്ഷകളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആനിവേഴ്സറീസ് ആണ്, അത് ഏത് ടോപ്പിക് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മാത്സ് ആയിക്കോട്ടെ, കറണ്ട് അഫയേഴ്സ് ആയിക്കോട്ടെ, എല്ലാം ഈ തരത്തിൽ ഒരു ആനിവേഴ്സറി ബേസ്ഡ് ആയിട്ടാണ് പ്രധാനമായിട്ടും ടോപ്പിക്കുകൾ പി എസ് സി തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നിങ്ങൾ അറിയുക, ഇനി വരുന്ന പരീക്ഷകൾ റാങ്ക് മേക്കിംഗ് ആയി മാറാൻ പോകുന്നതും ഈ ആനിവേഴ്സറി കോൺസെപ്റ്റ് തന്നെയായിരിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റു ചില വിഷയങ്ങൾ നിങ്ങൾക്കറിയാം. യു പി എസ് സി പരീക്ഷകളിൽ അടുത്ത കാലത്തായി കണ്ടുവന്നൊരു ട്രെൻഡായിരുന്നു, കഴിഞ്ഞൊരു ആറ് ഏഴ് വർഷങ്ങളിലായിട്ട് കണ്ടുവന്നൊരു ട്രെൻഡായിരുന്നു ഇക്കോളജി അല്ലെങ്കിൽ എൻവയോൺമെന്റൽ ബയോളജിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങൾ, ജോഗ്രഫി റിലേറ്റഡ് ആയിട്ടുള്ള അത്തരത്തിലുള്ള സിങ്ക് ചെയ്ത ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, ഇക്കഴിഞ്ഞ എൽ ഡി സിയിലും അതിന്റെ ഒരു trend P S C start ചെയ്ത് വെച്ചിട്ടുണ്ട്. എസ്പെഷ്യലി എന്താണ് കമ്മ്യൂണിറ്റി റിസർവുകളെ കുറിച്ച്, ഇക്കോ റിസർവുകളെ കുറിച്ചുള്ള ചോദ്യങ്ങളുടെ ഒരു സൂചന പി എസ് സി തരുന്നുണ്ട്. പ്രത്യേകം നിങ്ങൾ അതും ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി ശാസ്ത്ര സാങ്കേതിക വളർച്ച ഇന്ത്യയുടെ പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത് എപ്പോഴും ഇന്ത്യയുടെ നേട്ടങ്ങളായിരിക്കണം. നിങ്ങൾക്കറിയാം, ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇന്ത്യയുടെ നേട്ടങ്ങൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യപ്പെട്ടിരിക്കുന്ന രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് I S R O, മറ്റൊന്ന് ഡി ആർ ഡി ഒ അല്ലേ? ഇപ്പൊ നിങ്ങൾക്കറിയാം, സാറ്റലൈറ്റ് രംഗത്ത് അല്ലെങ്കിൽ റോക്കറ്റ് വിക്ഷേപണ രംഗത്ത് ഇന്ത്യയുടെ നേട്ടങ്ങൾ ഏറ്റവും റീസെന്റ് നടന്നത് മുതൽ ചരിത്രം വരെ നന്നായി പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ഫോക്കസ് ചെയ്യേണ്ടതാണ് ഡി ആർ ഡി ഒ, ഇന്ത്യയുടെ മിസൈൽ ഗവേഷണങ്ങളെല്ലാം. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇന്ത്യ മിസൈൽ രംഗത്ത് വളരെ വലിയ വളർച്ച കൈവരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത് അല്ലേ? ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, Agni five almost test fire ചെയ്ത് കഴിഞ്ഞു. അഗ്നി സിക്സിലേക്ക് പോലും ഇന്ത്യ കടന്നു. അഗ്നി സിക്സിന്റെ പേരെന്തായിരുന്നു? ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യം ഇതിന്റെ ഇടയ്ക്ക് കൂടി അല്ലേ? അഗ്നി സിക്സിന് നൽകാൻ പോകുന്ന പേര് സൂര്യ എന്നാണ്. എന്താണ്? സൂര്യ. അപ്പൊ ഈ പറയുന്ന പോലെ തന്നെ അത്തരത്തിലുള്ള വലിയ നേട്ടങ്ങൾ ഇന്ത്യ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതും നന്നായി ഫോക്കസ് ചെയ്ത് വേണം അടുത്ത പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന എൽ ഡി സികൾക്ക് വേണ്ടി, ഇനി വരുന്ന എൽ ഡി സികൾക്ക് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യാം. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പരീക്ഷയ്ക്ക് പോകുന്നതിന് തലേ ദിവസം, അതായത് പരീക്ഷയുടെ തലേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വൈകിട്ടൊരു നാല് മണിയോടുകൂടിയൊക്കെ തന്നെ നിങ്ങളുടെ പഠനം അവസാനിപ്പിക്കുക. കാര്യം ഇനി കൂടുതൽ പഠിക്കുന്നത് നിങ്ങളെ കൂടുതൽ ടെൻഷനിലേക്ക് നയിക്കുകയുള്ളൂ. കാര്യം റിവിഷന്റെ സമയമൊക്കെ കഴിഞ്ഞു. സോ പരീക്ഷയുടെ വൈകിട്ട്, പരീക്ഷയുടെ തലേന്ന് വൈകിട്ട് നാല് മണിക്ക് എന്ത് നിർത്തുക? പഠനം നിർത്തുക. അവിടെ മുതൽ റിലാക്സ്ഡ് ആവാൻ ശ്രമിക്കുക. ഇനി പരീക്ഷ നടക്കുന്ന സെന്റർ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരല്പം ദൂരെയാണെങ്കിൽ കഴിയുമെങ്കിൽ ആ ഈ പറയുന്ന പോലെ തന്നെ തലേന്ന് നേരത്തെ കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കുക. ആ അത്രയും തന്നെ സമയമെടുത്ത് എന്ത് ചെയ്യുക, ഉറങ്ങുക. ഉറക്കമിളച്ച് പഠിക്കുന്ന ആൾക്കാർ അവസാനം പരീക്ഷാ ക്ലാസ്സിൽ പോയി ഉറങ്ങേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്കറിയാലോ ഉച്ച സമയമാണ് പരീക്ഷ നടക്കുന്ന മെജോറിറ്റി അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് ഉറങ്ങാതിരിക്കാൻ നന്നായി ഉറങ്ങിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ഇനി കുറച്ചുകൂടി ദൂരമാണ് നിങ്ങളുടെ സെന്റർ എന്നുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ തലേന്ന് തന്നെ അവിടെ എത്താൻ നിങ്ങൾ ശ്രമിക്കുക. തലേന്ന് എത്തിയിട്ട് എന്ത് ചെയ്യുക, നന്നായി ഉറങ്ങി സമയമാകുമ്പോൾ സെന്ററിലേക്ക് പോവുക. ഇനി സെന്ററിലേക്ക് പോകുന്നതിന് മുന്നേ എന്തൊക്കെ എടുത്തു വെച്ചെന്ന് ഉറപ്പുവരുത്തുക. ഹോൾ ടിക്കറ്റ് നന്നായിട്ട് എടുത്തു വെച്ചെന്ന് ഉറപ്പുവരുത്തുക. നല്ല ബോൾ പോയിന്റ് പെന്നുകൾ രണ്ടെണ്ണം കയ്യിൽ ഉറപ്പുവരുത്തുക. അത് ബ്ലൂ ആയിട്ട് ബ്ലൂ ആയിക്കോട്ടെ ബ്ലാക്ക് ആയിക്കോട്ടെ കുഴപ്പമില്ല. അപ്പോൾ അറിയുക, ഇത് പ്രത്യേകം നോട്ടീസ് ചെയ്യുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഹോൾ ടിക്കറ്റ് എടുത്ത് വെക്കുക. ഇതെല്ലാം എടുത്തു വെച്ച ബാഗ് എടുക്കാൻ മറക്കരുത്. അതും നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ നോക്കുക. പിന്നെ ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതുക. പിന്നെ ആരോടെങ്കിലുമൊക്കെ ഉള്ള ദേഷ്യം തീർക്കാനെന്ന മട്ടിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് എന്ത് ചെയ്യരുത്, നമ്മൾ പരീക്ഷയ്ക്ക് പോകരുത്. ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിൽ കുറച്ചുകൂടി ഉറക്കം വരാനുള്ള സാധ്യത കൂടും, നമ്മൾ കോൺസെൻട്രേഷൻ കിട്ടില്ല. ചിലർ ബിരിയാണിയൊക്കെയാണ് കഴിച്ചിട്ട് പോകുന്നത്. ദയവ് ചെയ്ത് എന്ത് ചെയ്യരുത്, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ബിരിയാണിയൊന്നും കഴിച്ചിട്ട് പോകരുത്. ഹെവി ഫുഡ് എടുക്കരുത്. കഴിയുമെങ്കിൽ ലൈറ്റ് ഫുഡ് കഴിക്കുക. ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതുക, പരീക്ഷയ്ക്ക് പോവുക. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പും ഈ പറയുന്ന പോലെ തന്നെ വായിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഞാൻ പറയുന്നു, ആ മനസ്സിനെ റിലാക്സ്ഡ് ആക്കി നിർത്തുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇനി വരുന്ന എൽ ഡി സിക്ക് പ്രധാനമായിട്ടും, അല്ലെങ്കിൽ PSC പരീക്ഷകൾക്ക് പ്രധാനമായിട്ടും ഇനി PSC സ്വീകരിക്കുന്ന നയം ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ആനിവേഴ്സറീസ് ആണ്. ഏത് ടോപ്പിക്കിലാണെങ്കിലും ശരി ആനിവേഴ്സറി അടിസ്ഥാനപ്പെടുത്തിയാണ് PSC ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോയിലൂടെ Minerva P S C coaching centre നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ, വരാൻ സാധ്യതയുള്ള സ്ട്രാറ്റജിയൊക്കെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾ നന്നായി മനസ്സിലാക്കുക. സോ വരുന്ന വീഡിയോസിൽ കൂടുതൽ ഇൻഫർമേഷൻസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ ബൈ.
കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ വിളിക്കൂ.